കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. രസകരമായ കടങ്കഥകൾ. കാലില്ലാത്തോൻ ഓടുന്നുണ്ടൊരു കയർ പോലെ. ഉത്തരം പാമ്പ്. കാലില്ലെങ്കിലും കണ്ണില്ലെങ്കിലും നാടാകെ ഓടും. ഉത്തരം കാറ്റ്. കാല് പിടിച്ചാൽ തോളിൽ കയറും. ഉത്തരം കുട. കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്ത്. ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ. കാറ്റത്തോടും കുടവയറൻ. ഉത്തരം ബലൂൺ. കിട്ടാൻ വിഷമം, കളയാൻ എളുപ്പം. ഉത്തരം കീർത്തി. കിണറ്റിലെ തവളയ്ക്കെല്ലില്ലെങ്കിലും എന്തൊരഹമ്മതിയപ്പപ്പോ. ഉത്തരം നാക്ക്. കുട്ടപ്പനുണ്ടെട്ടു മക്കൾ, എട്ടു പേരും ഒരുപോലെ. ഉത്തരം കുടയുടെ വില്ല്. കൂട്ടിത്തിന്നാൻ ഒന്നാം തരമാണ്, ഒറ്റയ്ക്കായാൽ ആർക്കും വേണ്ട. ഉത്തരം ഉപ്പ്. കൈകൊണ്ട് വിതച്ചത് വാ കൊണ്ട് കൊയ്തു. ഉത്തരം എഴുതി വായിക്കുക. കൈക്കെത്താത്ത പൊൻതളിക. ഉത്തരം സൂര്യൻ. കൈപ്പടം പോലുള്ളോരില വിരിഞ്ഞു, കൈവിരൽ പോലുള്ള കാവിരിഞ്ഞു, ഞാനത് തിന്നുമ്പോൾ നീ അതിൻ പേർ പറ. ഉത്തരം വെണ്ടയ്ക്ക. കൈയില്ല കാലില്ല വാലുണ്ട് വയറുണ്ട്, നീരാടിപ്പോരുമ്പോൾ കൊല്ലും ഞാൻ നൂറാളെ. ഉത്തരം മീൻവല. കൊമ്പൻ കാള ഇഴഞ്ഞു വരുന്നു, പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ഉത്തരം ഒച്ച്. കൊമ്പിന്മേൽ തുളയുള്ള വെള്ളക്കാള. ഉത്തരം കിണ്ടി. കൊല്ലനുമറിഞ്ഞില്ല കൊല്ലത്തിയുമറിഞ്ഞില്ല, തിത്തിത്തൈ എന്നൊരു കൊച്ചരിവാൾ. ഉത്തരം ചന്ദ്രക്കല. ചുവന്നവൻ കുളിച്ചാൽ കറുക്കും. ഉത്തരം തീക്കനൽ. ചുവന്ന സായിപ്പിന് കറുത്ത തല. ഉത്തരം കുന്നിക്കുരു. ചെപ്പു നിറച്ചും പച്ചയിറച്ചി. ഉത്തരം കക്ക. ജലജന്തുവായി ജനിച്ച് ഭാഗവതരായി മരിച്ചു. ഉത്തരം കൊതുക്.
പൂവുണ്ട് കായില്ല, നാക്കുണ്ട് പല്ലില്ല, കാലുണ്ട് കൈയില്ല. ഉത്തരം പൂവൻ കോഴി. മണ്ണിൻ കീഴിൽ ചിറ്റുരുളി. ഉത്തരം ചേന. മയക്കത്തിലും മിഴിപൂട്ടാത്ത സുന്ദരി പെണ്ണ്. ഉത്തരം മത്സ്യം. മലയിൽ വാഴ നട്ടു, കടലിൽ വേരിറങ്ങി. ഉത്തരം സൂര്യൻ. മിണ്ടാതെ കാര്യം പറയാൻ മുഖംമൂടിയെടുത്ത് മൂട്ടിലിട്ടു. ഉത്തരം പേന. മുകളിൽ കാടുണ്ടടിയിൽ പാറയുമുള്ളിൽ ചോറും. ഉത്തരം തല. വരമ്പത്തിരുന്ന് വാലുകൊണ്ട് വെള്ളം കുടിച്ചു. ഉത്തരം നിലവിളക്കിൻ തിരി. വലിയ കൊട്ടയിൽ വലിയ പപ്പടം. ഉത്തരം ആകാശത്ത് പൂർണ്ണചന്ദ്രൻ. വായില്ലല്ലോ നാക്കുണ്ടല്ലോ, നാക്കിന്മേലെ പല്ലുണ്ടല്ലോ. ഉത്തരം ചിരവ. വെള്ളക്കടലിൻ നടുക്ക് കരിന്തടാകം. ഉത്തരം കണ്ണ്. വേലി നിറച്ച് നുറുങ്ങരി കണ്ടോ? ഉത്തരം ചിതൽ. വെളുവെളുത്തൊരു പലഹാരം, തെളുതെളിഞ്ഞൊരു പാനീയം, രണ്ടുമിരിപ്പതൊരേ പാത്രത്തിൽ. ഉത്തരം നാളികേരം. പെട്ടി പോലുള്ള അമ്മയ്ക്ക് കോലുപോലുള്ള മക്കൾ. ഉത്തരം തീപ്പെട്ടി. പോകുമ്പോൾ വയസ്സത്തി, വരുമ്പോൾ വമ്പത്തി. ഉത്തരം പപ്പടം കാച്ചിയത്. മണിയടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി.